കാസർഗോഡ് ഉപ്പള ആക്സിസ് ബാങ്കിന്റെ എടിഎമ്മിലേക്ക് നിറയ്ക്കാൻ കൊണ്ടുവന്ന 50 ലക്ഷം രൂപ വാഹനത്തിന്റെ ഗ്ലാസ് പൊട്ടിച്ച് കവർന്നു. വാഹനത്തിൽ രണ്ട് പെട്ടികളിലായി 50 ലക്ഷം രൂപ വീതം ആകെ 1 കോടി രൂപയാണ് ഉണ്ടായിരുന്നത്. പണവുമായി എത്തിയവർ വാഹനം എടിഎം മെഷീനിന് മുന്നിൽ നിർത്തിയ ശേഷം എടിഎം കൗണ്ടറിൽ കയറി ബോക്സ് ക്രമപ്പെടുത്തി പണമെടുക്കാനായി വാഹനത്തിലേക്ക് മടങ്ങിയെത്തിയപ്പോഴാണ് ഒരു ബോക്സ് മോഷ്ടിക്കപ്പെട്ട വിവരം ശ്രദ്ധയിൽപ്പെട്ടത്. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോടെയായിരുന്നു സംഭവം. സംഭവ സമയത്ത് സെക്യൂരിറ്റിയും പോലീസും സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.